മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
തിരൂർ നഗരസഭ ഏഴൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മിച്ച ടോയ്ലറ്റ് സമുച്ചയം സ്കൂളിന് സമർപ്പിച്ചു. തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ ഉദ്ഘാടനം ചെയ്തു. P T A president Manaf Poonthala അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ചടങ്ങിൽ വിദ്യാഭ്യാസ standing committee chairperson M P Raziya Shafi, പൊതുമരാമത്ത് standing committee chairman K K Salam master, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫാത്തിമത്ത് സജിന, കൗൺസിലർമാരായ ഷാഹുൽ ഹമീദ്, I P Zeenath, V P Haris തുടങ്ങിയവർ സംസാരിച്ചു. പ്രിൻസിപ്പൽ ടി കെ കുഞ്ഞവറാൻകുട്ടി സ്വാഗതവും ഹെഡ് മിസ്ട്രസ് ഹേമജ കാവുങ്ങൽ നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.